വയബിലിറ്റി ഗ്യാപ് ഫണ്ട് വിഷയത്തിൽ കേന്ദ്രവുമായി തർക്കം തുടരുന്നതിനിടെ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടിയുടെ ധനസഹായം. സംസ്ഥാനങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് കേന്ദ്രം നൽകുന്ന കാപെക്സ് വായ്പ അഥവാ Special Assistance for State in Capital Investment Scheme പ്രകാരമാണ് അനുവദിച്ചത്. കൊച്ചി മെട്രോ പദ്ധതിക്കുൾപ്പെടെ ആയിരത്തി അൻപത്തൊമ്പത് കോടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് കാപെക്സ് പദ്ധതി പ്രകാരം കേരളത്തിന് അനുവദിച്ചത്. അൻപത് വർഷത്തേക്കാണ് പലിശരഹിതമായി വായ്പ അനുവദിച്ചത്. ഈ സാമ്പത്തിക വർഷം തന്നെ അത് വിനിയോഗിക്കുകയും വേണം. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ ഈ തുകയെ ഉൾപ്പെടുത്തില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയും ആശ്വാസമാണ് കേരളത്തിന്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ചരക്ക് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തതോടെ കേരളത്തിന്റെ വിവിധ രംഗങ്ങളിലെ സാധ്യതകളും വർദ്ധിച്ചുവെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. പ്രധാന നേട്ടം നികുതി വരുമാനം കൂടുമെന്നതാണ്. ചരക്കിറക്കുമ്പോൾ അതിന്റെ മൂല്യത്തിന് മേൽ ഇന്റഗ്രേറ്റഡ് ജി എസ് ടി കൂടി കസ്റ്റംസ് വിഭാഗം ഈടാക്കും. ഇതിന്റെ പകുതി സംസ്ഥാനത്തിനാണ്. പുറമെ ചരക്കുകൾ കയറ്റിയിറക്കു ഫീസുമായി ബന്ധപ്പെട്ട നികുതിയും ലഭിക്കും. തുറമുഖം കപ്പലുകൾക്ക് നൽകുന്ന മറ്റ് സേവനങ്ങളുടെ ഫീസിലും കപ്പലുകൾ തുറമുഖത്ത് ഇന്ധനം നിറയ്ക്കുന്ന ചില സാഹചര്യങ്ങളിലും സംസ്ഥാനത്തിന് നികുതി ലഭിക്കും. ഒരു കപ്പൽ വന്നു പോകുമ്പോൾ ഒരു കോടി രൂപയെങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിന് ലഭിക്കും. ഇതിന്റെ പതിനെട്ട് ശതമാനം ജി എസ് ടി ആണ്. അതിൽ പകുതി കേരളത്തിനുള്ളതാണ്. അങ്ങനെ നികുതി വരുമാനം കൂടും. രാജ്യത്തേക്കുള്ള കണ്ടെയ്നറുകളിൽ എഴുപത് എൺപത് ശതമാനം വരെ കൊളംബോ തുറമുഖത്താണ് ഇറക്കുന്നത്. അതിൽ ഇരുപത് മുപ്പത് ശതമാനം വരെ വിഴിഞ്ഞത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഒന്നാം ഘട്ടത്തിൽ തുറമുഖത്തിന് പത്ത് ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയാണുള്ളത്. പതിനഞ്ച് ലക്ഷം കണ്ടെയ്നർ കൊണ്ടുവരാൻ സാധിക്കും. അതിനിടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരും അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡും സപ്ലിമെന്ററി കൺസെഷൻ കരാറിൽ ഏർപ്പെടും. ആർബിട്രേഷൻ നടപടികൾ പിൻവലിച്ചതിനെ തുടർന്നാണ് സപ്ലിമെന്ററി കരാർ ആവശ്യമായി വന്നത്. നിയമവകുപ്പിന്റെയും അഡ്വക്കേറ്റ് ജനറലിന്റെയും ഉപദേശം തേടിയ ശേഷമാണ് സപ്ലിമെന്ററി കരാർ കേരളം അംഗീകരിച്ചത്. കരാർ പ്രകാരം രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പൂർത്തിയാക്കേണ്ട വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടാമത്തെയും അവസാനത്തെയും ഘട്ട പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ പൂർത്തീകരിക്കും. ഇത് സാധ്യമായില്ലെങ്കിൽ നഷ്ടപരിഹാരം നൽകേണ്ടി വരും. നേരത്തെയുള്ള കരാറിൽ നിന്ന് വ്യത്യസ്തമായി തുറമുഖത്തിന്റെ മുഴുവൻ ഘട്ടങ്ങളും ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ പൂർത്തിയാകും. നാല് വർഷത്തിനകം പതിനായിരം കോടി രൂപയുടെ പുതിയ നിക്ഷേപം അദാനി പോർട്ട് നടത്തും. പദ്ധതി പൂർത്തിയാകുന്നതോടെ തുറമുഖത്തിന്റെ കുറഞ്ഞ ശേഷി മുപ്പത് ലക്ഷം ടി യു ആകും. കോവിഡ്, ഓഖി, പ്രളയം തുടങ്ങിയ പ്രതിസന്ധിയുണ്ടായത് കണക്കിലെടുത്ത് പദ്ധതി കാലയളവ് അഞ്ചു വർഷം നീട്ടി നൽകും. പദ്ധതിക്ക് കാലതാമസം വന്നതിനാൽ പിഴയായ ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപയിൽ നാൽപ്പത്തിമൂന്ന് പോയിന്റ് എട്ട് കോടി രൂപ സംസ്ഥാനം പിഴയായി ഈടാക്കും. ബാക്കി തുക രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ തടഞ്ഞുവെക്കും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പദ്ധതി സമ്പൂർണ്ണമായി പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാൽ കരാർ കാലാവധി അഞ്ചു വർഷം നീട്ടിയത് റദ്ദു ചെയ്യും. തടഞ്ഞുവച്ച തുകയും സർക്കാർ തിരിച്ചുപിടിക്കും.